Hello, welcome back. Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു തൊണ്ടവേദന, പനിയൊക്കെ ആയിട്ട് കിടപ്പിലാണെന്ന്, ഒട്ടും വയ്യാത്ത. അപ്പോൾ ആ സമയത്ത് ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത് ഞാൻ ഒട്ടും വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. ഒരു കംപ്ലീറ്റ് ഡേ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നാട്ടിൽ പോയ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഒരു വീഡിയോ ഷൂട്ടിനായിട്ട് ആസ്റ്റർ മിംസ് കോട്ടക്കൽ വന്നതായിരുന്നു. ഒരു വീഡിയോ ഷൂട്ടല്ല, 3 വീഡിയോ ഷൂട്ടാണ് ഈ ഒരു ദിവസം നടന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള വിശേഷങ്ങളൊക്കെ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഷൂട്ട് ഉണ്ടായിരുന്നത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിനെ പറ്റിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ രണ്ടാമത്തെ മൂന്നാമത്തെ ഷൂട്ടിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ, അപ്പോൾ അത് ആസ്റ്ററിൻ്റെ തന്നെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ വലിയ ബിൽഡിംഗ് ആയിട്ട് തന്നെ ഇവിടെ ഉണ്ട് കോട്ടക്കലിൽ. അപ്പോൾ മനസ്സിലാവുമല്ലോ അതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളിലെ കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് വരെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫുൾ ഫെസിലിറ്റീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ദ്വിതീയ മാമാണ് ഇവിടെ ഇൻചാർജ്. അപ്പോൾ മാം വിശദ വിവരങ്ങൾ നമുക്ക് പറഞ്ഞുതരും. അതിനു മുമ്പ് നമുക്ക് ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആസ്റ്റർ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ മറ്റ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെ, അതുപോലെ ഇവിടെ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ്സ്, ഇവിടെ എന്തൊക്കെയാണ് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ എന്താണ് അതറിയാത്തവർക്കും മാം വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ആദ്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഫെസിലിറ്റീസൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇവിടെ കുഞ്ഞുങ്ങളുടെ കൂടെ, അതായത് ഏത് കുഞ്ഞിനാണോ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ആ കുഞ്ഞിൻ്റെ കൂടെ അവരുടെ പാരൻറ്റിനും കൂടെ നിന്നിട്ട് ട്രീറ്റ്മെൻറ്റ്, മീൻസ് ആ കുഞ്ഞിനെ മാത്രമല്ല ഇവിടെ ട്രീറ്റ്മെൻറ്റ് നൽകുന്നത്, കുഞ്ഞിൻ്റെ കൂടെ പാരൻറ്റിനും നിൽക്കാനുള്ള അവസരം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതും വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ കുഞ്ഞിനെ ഇവിടെ ആക്കിയിട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. ട്രീറ്റ്മെൻറ്റായിട്ട് കുഞ്ഞിൻ്റെ കൂടെ പാരൻറ്റിനും നിൽക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറേ ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ. അപ്പം അതാണ് ആസ്റ്റർ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ മറ്റ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. പ്രത്യേകിച്ച് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഫസ്റ്റ് വരുന്നത് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്ക് മാത്രമുള്ളതാണെന്ന്. അങ്ങനെയല്ല, കുട്ടികളിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് വരെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് അവർ കൊടുക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ മാമിനെ നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഈ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ അകത്തുള്ള ഫെസിലിറ്റീസ്, എന്തിനൊക്കെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതെന്നുള്ളതൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മാമിനോട് തന്നെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിച്ചറിയാം.
ഹായ്, ഞാൻ ദ്വിതീയ പാതിരമണ്ണ. ഞാൻ ആസ്റ്റർ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെ ഹെഡ് ഓഫ് the department ആണ്.
Hi ma'am.
Hello.
ഇപ്പോൾ ഈ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിൽ നിന്ന് ഇപ്പം ആദ്യമായിട്ട് കേൾക്കുന്നവർക്കൊക്കെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും, എന്താണിത്, എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ് എന്നൊക്കെ. മാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഷുവർ. ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റലിനോട് അറ്റാച്ച്ഡ് ആയിട്ടായിരിക്കണം എന്നില്ല എല്ലാ സമയത്തും. നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ക്ലിനിക്കായിട്ടും കാണാം. പേര് കാണുന്ന പോലെ തന്നെ കുട്ടികളാണ് ഇവിടെ കൂടുതലും വരുന്നത്. ഇവിടെ ആസ്റ്റർ മിംസ് കോട്ടക്കലിൽ പീഡിയാട്രിക്സ് ഡിപ്പാർട്ട്മെന്റിനോടും സൈക്കാട്രി ഡിപ്പാർട്ട്മെന്റിനോടും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഇൻഡിപെൻഡന്റ് ഡിപ്പാർട്ട്മെന്റ് ആയിട്ടാണ് ആസ്റ്റർ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും എന്റെ കൂടെ എന്റെ ടീമിൽ 5 തെറാപ്പിസ്റ്റുകളാണുള്ളത്. ഒരു കുട്ടിയുടെ വളർച്ചയിലുടനീളം ഉണ്ടാവുന്ന പല ഏരിയകൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ട കാര്യങ്ങളാണ് ഈ 5 പേരും നോക്കുന്നത്. ഞാൻ ഉൾപ്പെടെ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പ്രൊഫഷണൽസാണ്, തെറാപ്പിസ്റ്റുകളാണ്. ഒരു ജനിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഒരു 3 മാസം മുതൽ കുട്ടികൾക്ക് ഉണ്ടാവുന്ന വളർച്ചയിലെ കാലതാമസം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോടുകൂടി ജനിക്കുന്ന കുട്ടികളാവാം. അല്ലാത്ത പക്ഷം സാധാരണഗതിയിൽ തന്നെയാണോ വളർന്നു വരുന്നത് എന്നുള്ളത് എപ്പോഴും അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്ക് ആശങ്കയാണല്ലോ. ഒരു കുട്ടീനെ ഗർഭം ധരിക്കണത് തന്നെ വലിയ ആശങ്കയുള്ള കാര്യമാണ്. ത്രൂ ഔട്ട് ഒരു 9 മാസം, അത് കഴിഞ്ഞ് കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ എങ്ങനെയാണ് വളരുന്നത് എന്നുള്ളത് പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി അതിനെക്കുറിച്ച് അവെയറാണ്. അപ്പോൾ അത് വളർച്ച ശരിയായ ഗതിയിലാണോ പോണത്, ഇനി വളർച്ചയിൽ എന്തെങ്കിലും അമ്മമാർക്കോ അച്ഛന്മാർക്കോ പാരന്റിങ്ങിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അത്തരം കാര്യങ്ങളെല്ലാം നമ്മളിവിടെ സഹായം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ചെറിയ പ്രായം എന്ന് പറയുന്നത് ഒരു 3 മാസമുള്ള കുട്ടിക്ക് ഒരു ഫിസിയോതെറാപ്പി നീഡ്. ഇപ്പോൾ എന്താ പറയുക, കമിഴാൻ താമസമുണ്ട്, അല്ലെങ്കിൽ തല ഉറയ്ക്കാൻ താമസമുണ്ട്, ഇത്തരം കാര്യങ്ങൾക്ക് മുതൽ ഉള്ള കുട്ടികൾ നമ്മളുടെ ഇവിടെ വരുന്നുണ്ട്.
പുറമേ കാണുമ്പോഴുള്ള പ്രശ്നങ്ങൾ മാത്രമല്ലാണ്ട് വേറെ എന്തൊക്കെ ഇഷ്യൂസ് ആണ്?
Oh, that's a very good question actually. കാരണം ഒരു കുട്ടിക്ക് പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ഒരു മനുഷ്യന് പ്രശ്നമുണ്ടോ എന്നുള്ളത് കാഴ്ചയിൽ എപ്പോഴും അറിഞ്ഞോളണം എന്നില്ല. അപ്പോൾ ഒരു മനുഷ്യൻ സമൂഹത്തിൽ നന്നായിട്ട് ഇടപഴകുന്നുണ്ടോ, സ്വന്തമായിട്ട് അവനവന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കാൻ പറ്റുന്നുണ്ടോ, ഇതാണ് നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്ന്. കുട്ടികളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കാഴ്ചയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അംഗവൈകല്യമുള്ള കുട്ടികളായിരിക്കണം നിർബന്ധമൊന്നുമില്ല. സാധാരണഗതിയിലുള്ള വളർച്ചയിലും എന്തെങ്കിലും കാലതാമസമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഉദാഹരണത്തിന് പഠനത്തിൽ വരുന്ന പ്രയാസം. ഒരു കുട്ടിക്ക് പെൻസിൽ പിടിക്കാൻ പ്രയാസമുള്ള കുട്ടിയാണെന്നിരിക്കട്ടെ, കയ്യിന് കാര്യപ്പെട്ട പ്രയാസങ്ങളൊന്നുമില്ല, പെൻസിൽ പിടിക്കാൻ കയ്യിനോ എല്ലിനോ പ്രയാസമില്ല, പക്ഷെ പെൻസിൽ പിടിച്ച് എഴുതാൻ പ്രയാസം വരുന്നു. അതുകൊണ്ട് തന്നെ LKGന്ന് UKGയിലേക്ക് പോകാൻ സംശയമാണ്. അപ്പൊ ഇതൊരു വൈകല്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ സ്റ്റിൽ it's A problem.
അപ്പൊ അതിനൊക്കെ നമുക്ക് ഇവിടെ
തീർച്ചയായിട്ടും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്കിൽ ലെവൽ കുട്ടികളുടെ കഴിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സഹായങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്.
ഇപ്പൊ എന്റെ മോൾക്കൊരു ഇഷ്യൂ ഉണ്ട്, ഡയപ്പർ ഇതുവരെ മാറ്റാൻ പറ്റില്ല. അത് മീൻസ് പൊതുവെ കേൾക്കുമ്പം അമ്മമാരായിരിക്കും പറയാ, പക്ഷെ കുറെ സാഹചര്യത്താൽ എനിക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങോട്ടേക്ക് വന്നാൽ മാമിനത് സജഷൻസ് ഒക്കെ തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു അത് മനസ്സിലാക്കാൻ കുറച്ചും കൂടി എളുപ്പം.
ഒരു കുഞ്ഞ് ജനിച്ച് വളർന്ന് വലുതായി വരുന്ന സമയത്ത് പല ഏരിയകളിലും ബുദ്ധിമുട്ടുകളുണ്ടാവും. വളർച്ച കാര്യമായിട്ടും ഒരു പ്രധാനമായിട്ട് 5 ഏരിയയിലാണ് ഉണ്ടാവുന്നത്. ഈ 5 ഏരിയകളിലും ബുദ്ധിമുട്ടുണ്ടാവാം. ഈ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് സ്വന്തം കാര്യങ്ങൾ, സ്വന്തം ശരീരത്തിൻ്റെ വ്യത്യാസങ്ങൾ തിരിച്ചറിയാനും പ്രായത്തിനനുസരിച്ച് പെരുമാറാനും പറ്റുക എന്നുള്ളത് തന്നെയാണ്. ഒരു 3.5 വയസ്സ് അല്ലെങ്കിൽ 2.5-3 വയസ്സിൻ്റെ ഉള്ളിൽ സ്വന്തമായിട്ട് ടോയ്ലറ്റിൽ പോകാനും സ്വന്തം ശരീരത്തിൻ്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് കുട്ടിക്ക് പ്രവർത്തിക്കാൻ പറ്റുക എന്നുള്ളത്. ഇത് പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയയിൽ എന്തോ ഒരു ചെറിയ പ്രയാസം ഉണ്ടാവുകൊണ്ടാണ് കുട്ടിക്ക് ഡയപ്പർ റിമൂവ് ചെയ്ത് ഒരു സ്കൂളിൽ പോകാൻ പറ്റാതിരിക്കണം. അപ്പോൾ ഇതൊരു ADL എന്ന് പറയാം. അതായത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാനുള്ള കുട്ടിയുടെ കഴിവിൻ്റെ തുടക്കമാണിതെല്ലാം. അപ്പോൾ ഇത് സഹായിക്കാൻ പറ്റും. അപ്പം നമ്മളുടെ തെറാപ്പിസ്റ്റിനെ ഞാൻ പരിചയപ്പെടുത്താം. ആദ്യം ഞാൻ പറഞ്ഞു ഫിസിയോതെറാപ്പി. അത് ചലനത്തിനെയാണ് കൂടുതലും സഹായിക്കുന്നത്, കുട്ടികളുടെ മൂവ്മെൻറ്റിനെ സംബന്ധിച്ച പ്രയാസങ്ങൾക്കാണ്. അത് 3 മാസം മുതൽ തന്നെ കമിഴ്ന്ന് വീഴുന്നോ നടക്കാനോ മുട്ടിലഴയാനോ ഒക്കെ സഹായിക്കാം, നടക്കാൻ തുടങ്ങണ വരെ. ഇനി അതിനുശേഷം ഉള്ള കാര്യങ്ങളാണ് സംസാരം തുടങ്ങുക. 1 വയസ്സൊക്കെ ആയി തുടങ്ങുമ്പോഴേക്ക് കുട്ടി സംസാരിച്ചു തുടങ്ങും. അപ്പോൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഉണ്ടാവണ ബുദ്ധിമുട്ട്, സംസാരം താമസമോ അല്ലെങ്കിൽ പറഞ്ഞാൽ ഒരു 4 വയസ്സായിട്ടും കുട്ടി പറയണത് മനസ്സിലാവണില്ല, ഇതെല്ലാം ഒരു വൈകല്യം തന്നെ ആയിക്കൊള്ളണമെന്നൊന്നും നിർബന്ധമില്ല.
അതെ.
പക്ഷേ അത് ഏറ്റവും നേരത്തെ തിരിച്ചറിഞ്ഞാൽ സഹായിക്കാനും പറ്റും, കുട്ടികൾക്ക് അതിൽ വ്യത്യാസം വരുത്താനും പറ്റും. അനാവശ്യമായിട്ടുള്ള ആശങ്കകൾ കൂടെ കടന്നു പോകണ്ട. പിന്നെ സംസാരം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് എന്താ പറയുക, ഈ ADL training, ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റ് ട്രെയിനിങ്, സ്വന്തമായിട്ടുള്ള ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. പിന്നെ ആക്ടിവിറ്റി ലെവൽ, ഓരോ പ്രായത്തിനും കുട്ടിക്ക് അനുസരിച്ച് കളികൾ ഉണ്ടാവുക എന്നുള്ളത്. ഒരു 4 വയസ്സുള്ള ഒരു കുട്ടി 4 വയസ്സുകാരി അല്ലെങ്കിൽ 4 വയസ്സുകാരനെ പോലെ കളിക്കേണ്ടതാണ്. അതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊരു ചെറിയ കുട്ടിക്ക് വളർച്ചയിൽ ഒരു ചെറിയ അപാകത ഉണ്ട് എന്നുള്ളതാണ്. അതിനെ സഹായിക്കുന്നതാണ് ഒക്യുപ്പേഷണൽ തെറാപ്പി എന്ന് പറയും. കുട്ടികളുടെ സെൻസറി നീഡ്സിനെ അഡ്രസ്സ് ചെയ്യുക എന്ന് പറയും. ഇനി അടുത്തതാണ് പെരുമാറ്റം.
ഈ വാശി പിടിക്കുക, അതിനൊക്കെ അതൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്.
ശരി, വാശി ആസ് സച്ച് എല്ലാ മക്കൾക്കും ഉണ്ടാവും, മക്കൾക്ക് നല്ല മുതിർന്നവർക്കും ഉണ്ടാവാം.
ഉണ്ടാവും.
പക്ഷെ വാശി ദുർവാശിയോ അല്ലെങ്കിൽ കുട്ടി നേരത്തെ പറഞ്ഞ പോലെ കുട്ടിക്ക് കുട്ടിയുടെ പരിതസ്ഥിതിയിൽ ഫങ്ഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള തരത്തിൽ വാശി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടിയോട് ഒന്നിച്ച് ജീവിക്കുന്നവർക്കോ ക്ലാസ് റൂമിലോ ഒക്കെ ഈ വാശി ഒരു പ്രശ്നമാവണുണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതിന് നമുക്ക് ബിഹേവിയർ തെറാപ്പി എന്ന് പറഞ്ഞിട്ട് ബിഹേവിയർ തെറാപ്പിസ്റ്റാണ്. അത് ഇന്റർനാഷണൽ റെക്കഗ്നേഷനുള്ള ബിഹേവിയർ തെറാപ്പിയിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ ചെയ്ത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ബിഹേവിയർ തെറാപ്പിസ്റ്റാണ് നമുക്കുള്ളത്. അടുത്തതാണ് പഠിത്തം. അത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണ് നമുക്കുള്ളത്. അവിടെയും നമ്മൾ തീരെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏർലി ഇന്റർവെൻഷൻ സെൻ്റർ ആയിട്ടാണ് ഈ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജനിച്ച മുതൽ ഒരു 6 വയസ്സ് വരെ ഇത്തരം ബുദ്ധിമുട്ടുകൾക്കും സ്കൂളിൽ കയറുമ്പോൾ കുട്ടിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡയപ്പർ മാറ്റാൻ ഉള്ള പ്രയാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ക്ലാസ് റൂമിലേക്ക് പോകുമ്പോൾ കുട്ടിക്ക് ഒരു ആൻസൈറ്റിക്ക് അല്ലെങ്കിൽ കുട്ടിയോടൊപ്പമുള്ള മറ്റുള്ളവർക്കും ആൻസൈറ്റിക്ക് വകുപ്പുണ്ട്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യണം. ഇനി അതേപോലെ പഠിച്ചെടുക്കാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ലക്ഷണമുള്ള കുട്ടിയാണെങ്കിൽ, ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കാത്ത കുട്ടിയാണെങ്കിൽ എങ്ങനെ ക്ലാസ് റൂമിലിരിക്കും? അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യണ്ടേ? അത്തരം കാര്യങ്ങൾ. പിന്നെ പ്രീ ലേണിംഗ് സ്കിൽസ് എന്ന് പറയും. അപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ എഴുതാനും വായിക്കാനും ABCD മാത്രമല്ല പഠിപ്പിക്കുക, കയ്യ് വഴങ്ങി എങ്ങനെ എഴുതണം, അല്ലെങ്കിൽ ഒരു കാര്യം കണ്ടാൽ, ചിത്രങ്ങൾ കണ്ടാൽ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും, ഒരു 2 വയസ്സുള്ള കുട്ടി ചുറ്റുപാടുമുള്ള സാധനങ്ങൾ കണ്ടാൽ തിരിച്ചറിയുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് പഠിത്തത്തിനോട് അനുബന്ധിച്ച് വരുന്നത്, അത്തരം കാര്യങ്ങൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ നോക്കും.
അപ്പൊ ഇതെങ്ങനെയാ ഈ ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കുന്നത് ഇവിടെ? കാരണം പുറത്തുനിന്ന് വരുന്നവരുണ്ടാവും. അപ്പൊ ഇവിടെ തന്നെ ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള അല്ലാണ്ട് പുറത്തുനിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ ട്രീറ്റ്മെന്റ് ടൈം എടുക്കുന്ന ട്രീറ്റ്മെന്റ് ആണോ?
ഇവിടെ ഇന്റർവെൻഷൻ ആണ്. ട്രീറ്റ്മെന്റ് ഇൻ the sense നമ്മൾ മരുന്ന് കൊണ്ടുള്ള ചികിത്സ ഒന്നും ഇല്ല.
അല്ല.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിലെ ഡോക്ടേഴ്സ് ഇല്ല എന്നുള്ളതാണ്.
ഓക്കെ.
ഇവിടുത്തെ ഇന്റർവെൻഷൻ ടീം എന്ന് പറയുന്നത് എല്ലാം തെറാപ്പിസ്റ്റുകളാണ്.
ഓക്കെ.
ഞാനൊരു ഏർലി ഇന്റർവെൻഷനിസ്റ്റ് ആണ്, സൈക്കോളജിസ്റ്റ് ആണ്. അതേപോലെ തന്നെയാണ് physiotherapist, occupational therapist, speech therapist, special educator, behaviour therapist, എല്ലാം തെറാപ്പിസ്റ്റുകളാണ്. മരുന്ന് കൊണ്ടുള്ള ചികിത്സയല്ല. കാലെടുത്ത് ഓരോ കുട്ടിക്കും അനുസൃതമായിട്ടുള്ള ഗോൾ പ്ലാനാണ് നമ്മളിടുക.
ഓക്കെ.
എൻ്റെ കുട്ടിയും നിങ്ങളുടെ കുട്ടിയും വ്യത്യാസമാവുമല്ലോ.
അതെ.
അപ്പോൾ ഓരോ കുട്ടിയുടെയും കഴിവിനും അവരുടെ പേസിനും അനുസരിച്ചിട്ടാണ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ ഉണ്ടാക്കുക. ഇനി മറ്റ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ നിന്ന് എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഒരു കുട്ടീനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്കൊരു പ്രിലിമിനറി സ്കിൽ അസസ്മെൻറ്റ് ഉണ്ടാവും.
അതെ.
ഈ കുട്ടിയുടെ, നിങ്ങളുടെ കുട്ടിക്ക് എന്തൊക്കെ തരത്തിലുള്ള കഴിവുകളിലാണ് മുന്നിൽ നിൽക്കുന്നത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എത്രത്തോളമുണ്ട്, ഇത് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ തെറാപ്പിസ്റ്റും അവരവരുടെ ഏരിയ നോക്കും. ഇനി ഇന്റർവെൻഷൻ പ്ലാൻ എന്ന് പറയണത് ഇവർ 5 പേര് 5 തരത്തിലല്ല, 5 പേർക്കും എനിക്കും കൂടി ഒരൊറ്റ ഗോൾ ഷീറ്റാണ്. അതായത് ഒരു കുട്ടിയെ നമ്മൾ ഒരു കുട്ടിയായിട്ട് തന്നെയാണ് കാണുന്നത്, പക്ഷെ നമ്മൾ 5 ആൾക്കാരും ഒന്നിച്ച് കുട്ടിയിൽ പ്രവർത്തിക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ സംസാരത്തിന് താമസമുള്ള കുട്ടിയാണ്, ആ കുട്ടിക്ക് ഇതേപോലെ ഒരു ടോയ്ലറ്റ് ഇൻഡിക്കേഷൻ ഇഷ്യൂ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. സ്പീച്ച് തെറാപ്പിസ്റ്റ് ഈ ഇൻഡിക്കേഷനിൽ വർക്ക് ചെയ്യും. അതായത് ടോയ്ലറ്റിൽ പോവാറാവുമ്പോൾ എങ്ങനെയാണ് കുട്ടി അമ്മയെ അറിയിക്കേണ്ടത്, അതിൻ്റെ സംസാരപരമായിട്ടുള്ള കാര്യങ്ങളിൽ സ്പീച്ച് തെറാപ്പിസ്റ്റ് ഇടപെടുന്ന സമയത്ത് ഒരു ബിഹേവിയർ തെറാപ്പിസ്റ്റ് എപ്പോഴാണ് അമ്മയോട് ഇൻഡിക്കേറ്റ് ചെയ്യേണ്ടത്, അപ്പോൾ എങ്ങനെയാണത് പറയേണ്ടത്, ബഹളം വെക്കാതെ ആൻഷ്യസ് ആവാതെ എങ്ങനെ അത് അവതരിപ്പിക്കാം, ഇത്തരം കാര്യങ്ങളിൽ ബിഹേവിയർ തെറാപ്പിസ്റ്റ് വർക്ക് ചെയ്യും.
പാരന്റ്സ് കൂടെ ഉണ്ടാവും കുട്ടികളുടെ കൂടെ?
അത് മറ്റൊരു പ്രത്യേകതയാണ് നമ്മളുടെ.
അതെ.
നിങ്ങൾ ഇനി ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ കണ്ടാൽ അറിയാം, മിക്ക സെന്ററുകളിലും കുട്ടീനെ അകത്തേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അകത്ത് എന്താ നടക്കണതെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ നമുക്ക് നിർബന്ധമാണ് കുട്ടിയുടെ കൂടെ പാരന്റ് നിർബന്ധം പിടിക്കണില്ല.
പാരൻസ്.
കുട്ടിയുടെ കൂടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ആരാണ്?
ഓക്കെ.
അമ്മമ്മയാണോ അമ്മച്ചനാണോ ആരായാലും നമ്മൾ തെറാപ്പിയിൽ നിന്ന് മുക്കാൽ മണിക്കൂർ നേരം കൊണ്ട് പറഞ്ഞു കൊടുക്കണത് വീട്ടിൽ ചെന്ന് പ്രവർത്തിക്കാൻ പറ്റണത് ആരാണ്, അവരെ കൂടെ ഇരുത്തും.
ഓക്കെ.
അപ്പോൾ ഇതൊരു എന്താ പറയുക, ഇന്റഗ്രേറ്റഡ് പ്ലാനാണ്. തെറാപ്പിസ്റ്റും കുട്ടിയും വീട്ടിലും ഫാമിലിയും ഈ മൂന്ന് കാര്യങ്ങളും ജോയിന്റ് ആവുമ്പോഴേ ഒരു ഇന്റർവെൻഷൻ അല്ലെങ്കിൽ തെറാപ്പി സക്സസ് ആവുന്നുള്ളൂ. ഇങ്ങനെയാണ് അതിന്റെ പ്രവർത്തന രീതി.
പിന്നെ മാം, പിന്നെ ചില പാരൻസിന് ഭയങ്കര കൺസേൺ ആയിരിക്കും, നമ്മൾ മക്കൾക്ക് വയ്യാത്തോണ്ടാണല്ലോ അല്ലെങ്കിൽ വയ്യാത്ത കുട്ടികളെ മാത്രമാണല്ലോ ഇങ്ങനത്തെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിലോട്ടൊക്കെ കൊണ്ടുവരുന്നത്, അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാ, മോശമല്ലേ ആളുകൾ അറിഞ്ഞാൽ, ഫാമിലിയിൽ അറിഞ്ഞാൽ, അങ്ങനത്തെ ഒരു കൺസേൺ ഉണ്ടാവില്ലേ? മീൻസ് അപ്പൊ അതിനൊക്കെ എന്താ മാമിന് പറയാനുള്ളത്?
ആദ്യത്തെ കാര്യം, ഈ വയ്യാത്ത കുട്ടികൾ എന്നുള്ള ടാഗിനോട് തന്നെ എനിക്ക് ഭയങ്കര അതൃപ്തിയുണ്ട്.
അതെ.
അങ്ങനെ നോക്കിയാൽ നമ്മളെല്ലാവരും വയ്യാത്തവരാണ്.
അതെ.
കാരണം ഈ 5 ലെവലിലും നമ്മൾ ഓരോരുത്തരെയും അസസ് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിപരമായിട്ടോ പെരുമാറ്റപരമായിട്ടോ സംസാരത്തിലോ ഒക്കെ എല്ലാവരും വ്യത്യസ്തരല്ലേ.
അതെ.
ഈ വ്യത്യസ്തതകൾക്ക് ഏറ്റക്കുറച്ചിലുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പക്ഷേ I understand, ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഈ ചോദിച്ചത്. അത് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. വയ്യാത്ത കുട്ടികൾ എന്നുള്ളതല്ല, കുട്ടികളെ നമ്മൾ ജനിച്ച മുതൽ തന്നെ നമ്മൾ ഗർഭാവസ്ഥയിൽ എങ്ങനെയാണോ നമ്മൾ ആ 9 മാസം കൊണ്ട് നടന്നത്, അതേപോലെ തന്നെ ത്രൂ ഔട്ട് നമ്മൾ അവരുടെ കൂടെ അവരുടെ വളർച്ചയിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അവരുടെ വളർച്ച ക്രമത്തിലാണോ എന്നുള്ളത് അറിയാൻ കൂടി നമുക്കിവിടെ വരാറുണ്ട്, കുട്ടികളെ കൊണ്ട് വരാറുണ്ട്. പിന്നെ ഇനി എന്തെങ്കിലും വ്യത്യസ്തതകളുണ്ട് എന്നുണ്ടെങ്കിൽ കൂടി ഒരു 1.5 വയസ്സിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ചറിയുകയാണെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും വലിയ കാര്യം, അതാണ് ഏറ്റവും വലിയ എഫിക്കസി. ആ സമയത്ത് തന്നെ നമ്മൾ കുട്ടിക്ക് സഹായം കൊടുക്കും തോറും നമ്മൾ ഈ പേടിക്കുന്ന വയ്യാത്ത കുട്ടികൾ എന്നുള്ള ആ കാറ്റഗറിയിലേക്ക് വരാതിരിക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് മനസ്സിലാവേണ്ട ഒരു ഡിസെബിലിറ്റി എന്നുള്ളൊരു ടേമിനെയാണ് എല്ലാവരും പേടിക്കണത്. പക്ഷേ അതിനെ പേടിക്കേണ്ട ഒന്നല്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വെക്കണത്. ഇനി ഇൻ കേസ് നിങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വൈകല്യ സാധ്യത ഉണ്ട് അല്ലെങ്കിൽ ഒരു വൈകല്യം ഉണ്ടെന്ന് നിർണ്ണയിക്കുകയാണെങ്കിൽ കൂടി ഞങ്ങളിവിടെ ഉണ്ട്, നമുക്ക് വേണ്ട സൗകര്യങ്ങളുണ്ട്. എത്രയും നേരത്തെ അതിനുള്ള സഹായം കൊടുത്താൽ എത്ര നന്നായി മെച്ചപ്പെട്ട ഒരു ജീവിതം കുട്ടിക്ക് കൊടുക്കാൻ പറ്റുമോ അതിന് സാധിക്കും. അതിന് വേണ്ട ഒരു തുറന്ന മനസ്സാണ് നമ്മൾ കാണിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം മാം പറഞ്ഞ പോലെ ഇന്നിപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മളെ മനസ്സിൽ ഫസ്റ്റ് വരിക മക്കൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അയ്യോ വയ്യാത്ത കുട്ടി അല്ലെങ്കിൽ ഡിസബിലിറ്റി ഉള്ള കുട്ടി അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ്, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഡയപ്പർ ഇഷ്യൂ വരെ ഒരു പ്രോബ്ലം ഉള്ള കുട്ടികളുണ്ടാവും, എന്നെ പോലത്തെ അമ്മമാരുണ്ടാവും. എന്തായാലും മോളെ ഞാനിവിടെ വന്ന് കാണിക്കാൻ വിചാരിക്കുന്നുണ്ട് മാമിനെ. അതൊരു വലിയ പ്രശ്നമാക്കി എടുക്കാണ്ട് ഇവിടെ വരിക. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്ത നമ്മുടെ ദ്വിതീയ മാമിന് thanks അറിയിക്കുകയാണ്. Thank you so much ma'am.
Thank you, thank you so much.
അപ്പോൾ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് താഴെ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് 3 വീഡിയോ ഷൂട്ട് ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണമാണ് ഇപ്പോൾ കഴിഞ്ഞത്, ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വരാനുള്ള സമയമില്ല, ഇനി ഉച്ചയ്ക്ക് ശേഷമാണുള്ളത്, വൈകിട്ട് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ റൂം എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് കേട്ടോ റൂം. സാധാരണ ഇതുപോലത്തെ വീഡിയോ ഷൂട്ടിനൊക്കെ വരുന്ന സമയത്ത് റീനുവിനെയും കൂടി കൊണ്ടുവരാറുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം റീനുവിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നാട്ടിലുള്ള സമയത്താണെന്ന് പറഞ്ഞല്ലോ ഞാൻ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിലായ സമയത്തുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണത് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് ഇടേണ്ട വീഡിയോ ആയിരുന്നത്, പക്ഷേ കുറച്ചൊന്ന് ഡിലേ ആയിപ്പോയി. എന്താ പറയുക, അന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൽ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പം അടുത്ത വീഡിയോ ആണ്. പിന്നെ ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ അടുത്ത ഷൂട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ പക്കാ പ്രൊമോഷണൽ വീഡിയോ ആയിട്ട് മാത്രം എടുക്കാണ്ട് ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ കൂടിയാണെന്ന് വിചാരിച്ചിട്ട് വേണം വീഡിയോ കാണാൻ കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഷൂട്ടിനായിട്ട് ഇറങ്ങുവാണ്. അടുത്തത് അശ്വതി കുമാരൻ മാമിൻ്റെ വീഡിയോ ഷൂട്ടാണ്. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് മാമിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതും വലിയൊരു സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് രഞ്ജു ആണ് എന്നെ ഇതിലോട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വർഷങ്ങളായിട്ട് മിംസിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ മാമിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക്, വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാണ്ട് ഇരിക്കുന്നവർക്കൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മാമിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുഞ്ഞുങ്ങളുണ്ടായെന്ന് പറയുമ്പോൾ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. അപ്പം ഇതാണ് അശ്വതി കുമാരൻ മാം. ഈ ഒരു ഇതിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ മാം ബെസ്റ്റാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം ഒത്തിരി ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു, ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഭയങ്കര റിസൾട്ടാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ആ സന്തോഷമൊക്കെ എന്നോട് ഷെയർ ചെയ്യുമ്പോഴുള്ള ഒരു എനിക്ക് കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം കുഞ്ഞുങ്ങളില്ലാത്ത വിഷമം എന്ന് പറയുമ്പം അത് അനുഭവിച്ചവർക്കേ ആ ഒരു വിഷമം അറിയുള്ളൂ. അപ്പോൾ അവർക്കത് റിസൾട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമല്ലേ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പോയിട്ട്. ഓക്കെ, അപ്പോൾ മാമിൻ്റെ വീഡിയോ ഞാൻ ഉടൻ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഇൻഷാ അല്ലാ. അടുത്തത് തഹസീൻ ഡോക്ടറുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മാമിൻ്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞു, ആ വീഡിയോ ഞാൻ ഉടൻ തന്നെ ഷെയർ ചെയ്യാം. അടുത്തത് തഹസീൻ ഡോക്ടറുടെയാണ്. അപ്പം ഇതൊരു എന്താ പറയുക, ന്യൂ ഇയറിൻ്റെ തലേ ദിവസമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഡോക്ടർ നല്ല ബിസി ആയിരുന്നു. ഡോക്ടറുടെ വീഡിയോ നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതായത് തൈറോയിഡ് മുഴകൾ നമുക്ക് സർജറി ഇല്ലാണ്ട് നീക്കം ചെയ്യാം, ആ ഒരു ടോപ്പിക്കായിരുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഇതാ ആ ഒരു ഫുൾ സെറ്റപ്പിലാണ് വീഡിയോ ഷൂട്ടിനായിട്ട് അകത്ത് പോകുന്നത്. കാരണം നമ്മൾക്ക് അവിടെ പേഷ്യൻറ്റിൻ്റെ കൂടെയുള്ള വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അവരുടെ സമ്മതത്തോട് കൂടിയിട്ടാട്ടോ. അപ്പോൾ അതിന് അകത്ത് കയറണമെങ്കിൽ ഇതൊക്കെ ധരിക്കണം. അപ്പോൾ ആ ഒരു പ്രൊസീജിയറിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം ഡോക്ടർ ആ ഒരു പ്രൊസീജിയറിൻ്റെ ഇടയ്ക്ക് തിരക്കിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറുടെ കുറച്ചൊരു ഇൻ്റർവ്യൂവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ആയപ്പം കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇരിക്കുന്ന സീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിൽ പോവാണ്. അപ്പം റൂയിമോളും മിക്കയും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. റൂയിമോൾ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ് കേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ടിരണമെന്ന്. അപ്പം കേക്കൊക്കെ വാങ്ങിച്ച് ഞാൻ വീട്ടിൽ പോവാണ്. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. രാവിലെ വന്നതാണ്, ഇതപ്പോൾ രാത്രിയാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ റൂയിമോൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. കാരണം രാവിലെ തൊട്ട് അവൾ ഞാനില്ലാണ്ട് ഒറ്റയ്ക്ക് നിൽക്കുവാണേ, അങ്ങനെ നിന്നിട്ടില്ല, അധികം നിന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും പറഞ്ഞ പോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.